നമസ്കാരം. K S R T C ജീവനക്കാർ യാത്രക്കാരോട്, ബസ് കയറാൻ വരുന്നവരോട്, സ്ത്രീകളോട്, കുട്ടികളോടൊക്കെ തന്നെ എല്ലാവരും K S R T C ജീവനക്കാർ ഓഫീസിലുള്ളവരും അല്ലാത്തവരും ഒക്കെ തന്നെ വളരെ മാന്യമായി ഒക്കെ തന്നെ പെരുമാറണം എന്ന് ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ ഒരാഴ്ചയിൽ ഒരു പതിനാല് പ്രാവശ്യമെങ്കിലും പറയും. അദ്ദേഹം അദ്ദേഹത്തിന്റെ പേജിലൂടെയും അദ്ദേഹം മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെയും മറ്റ് വാർത്താ ചാനലുകളിലൂടെയും ഒക്കെ തന്നെ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, ഈ കയറുന്ന യാത്രക്കാർ നൽകുന്ന പണം ഉപയോഗിച്ചാണ് K S R T C നടന്നു പോകുന്നത്. ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കുന്നത് ഈ പാവപ്പെട്ട യാത്രക്കാരുടെ പണം ഉപയോഗിച്ചാണ്. അവരെ നമ്മൾ കസ്റ്റമർ is the king എന്ന നിലയ്ക്ക് ഏറ്റവും ബഹുമാനത്തോടെയും സ്നേഹത്തോടെയും അവരോട് പെരുമാറണം. രാത്രി പത്ത് മണിക്ക് ശേഷം സ്ത്രീകൾ ആവശ്യപ്പെട്ടാൽ, സ്ത്രീകളും പുരുഷന്മാരും ആവശ്യപ്പെട്ടാൽ ബസ് നിർത്തിക്കൊടുക്കണം, അതത് സ്റ്റോപ്പുകളിൽ അല്ലെങ്കിൽ പോലും. മാത്രമല്ല ഏറ്റവും നല്ല സൗകര്യങ്ങൾ ബസ്സിൽ ഉറപ്പാക്കി കൊടുക്കണം. അവർക്ക് വേണ്ട എല്ലാ സഹകരണവും എല്ലാം ഉറപ്പാക്കേണ്ടത് K S R T C ജീവനക്കാരുടെ ചുമതലയാണ് എന്ന നിലയ്ക്കാണ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ പലപ്പോഴും സംസാരിക്കുന്നത്. അദ്ദേഹത്തോട് തീർച്ചയായിട്ടും നമുക്ക് വലിയ സ്നേഹമുണ്ട്, ബഹുമാനമുണ്ട്. ഇത് Kollam K S R T C ഡിപ്പോയിൽ നടന്ന ഒരു സംഭവത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. ദൃശ്യങ്ങളൊന്ന് കണ്ടുവരാം. ബസിന്റെ സമയം ചോദിച്ച ഒരു കൊട്ടാരക്കര സ്വദേശിയുണ്ട്. അദ്ദേഹം ഒരു ഫയർ ആൻഡ് സേഫ്റ്റി ജീവനക്കാരനാണ്, അതിന്റെ കരാറുകാരനാണ്. അദ്ദേഹത്തിന്റെ പേര് ഷാജിമോൻ എന്നാണ്. അദ്ദേഹത്തെ K S R T C Kollam ഡിപ്പോയിൽ വെച്ച് സുനിൽ കുമാർ എന്ന് പറയുന്ന K S R T C ജീവനക്കാരൻ, ആ ഡിപ്പോയുടെ ചുമതലയുള്ള ഒരു ഗാർഡാണ് അദ്ദേഹം. അദ്ദേഹം അതിക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് കണ്ടത്. ഇതാണോ കെ ബി ഗണേഷ് കുമാർ പറഞ്ഞ ഒരു മാന്യത, അല്ലെങ്കിൽ ജീവനക്കാർ യാത്രക്കാരോട് പുലർത്തേണ്ട മാന്യത? ബസിന്റെ സമയം ചോദിച്ചതേ ഉള്ളൂ എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ സുനിൽകുമാർ എന്ന വ്യക്തിയെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് പോലീസ് എന്ന് അറിയാൻ സാധിക്കുന്നു. കൊല്ലം ഈസ്റ്റ് പോലീസാണ് കസ്റ്റഡിയിൽ എടുത്തത് എന്ന് കേൾക്കുന്നു. എന്തൊക്കെയായാലും എന്തു വന്നാലും ശരി, ഏതൊക്കെ രീതിയിൽ ആണെങ്കിലും ശരി, ബസിന്റെ സമയം ചോദിച്ചതിന്, അല്ലെങ്കിൽ അല്പം പരുഷമായി തന്നെ സമയം ചോദിച്ചു എന്നിരിക്കട്ടെ, ഒരു ബസ്സിലെ ഒരു ബസ് ജീവനക്കാരൻ, K S R T C ജീവനക്കാരൻ ഈ രീതിയിലാണോ ഒരു യാത്രക്കാരനോട് പെരുമാറേണ്ടത്? പബ്ലിക് റോഡിലിട്ട് ക്രൂരമായി തല്ലി ചതയ്ക്കുകയാണ്. ഇത് എന്ത് മര്യാദയാണ്? മന്ത്രി ഇതിന് മറുപടി പറയേണ്ട കാര്യമുണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷേ മന്ത്രി നടപടിയെടുക്കണം. ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണം. ഇയാൾക്ക് ഒരു ആനുകൂല്യവും കൊടുക്കാതിരിക്കാനുള്ള എല്ലാവിധ കാര്യങ്ങളും മന്ത്രി കെ ബി ഗണേഷ് കുമാർ ചെയ്യണം. കാരണം നമ്മളെപ്പോലുള്ളവർ, ഞാനൊക്കെ എപ്പോഴും K S R T C ബസ്സിൽ യാത്ര ചെയ്യുന്ന വ്യക്തിയാണ്. പലപ്പോഴും കൗണ്ടറിലും അല്ലാതെയും സാധാരണ ജീവനക്കാരോടും ഒക്കെ തന്നെ സമയം ബസ്സിന്റെ സമയം ചോദിക്കുകയും ബസ്സിന്റെ വിവരങ്ങൾ അന്വേഷിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. എല്ലാവരും വളരെ മാന്യതയോടുകൂടി തന്നെയാണ് പെരുമാറാറ്. പ്രത്യേകിച്ചും ഞാൻ യാത്ര ചെയ്യുന്ന മേഖല എന്ന് പറഞ്ഞാൽ കോട്ടയം തിരുവനന്തപുരം മേഖലയാണ്. അത് തിരുവനന്തപുരം തമ്പാനൂർ ഡിപ്പോയിലുള്ള ജീവനക്കാരായാലും Kottayam K S R T C ഡിപ്പോയിലെ ജീവനക്കാരായാലും ഒക്കെ തന്നെ വളരെ മാന്യമായിട്ട് ഇതുവരെ എന്നോട് പെരുമാറിയിട്ടുള്ളൂ. പക്ഷേ കൊല്ലം ഡിപ്പോയിലെ ഈ ഒരു ഗാർഡ് ഏത് രീതിയിൽ ഇത്തരത്തിൽ അതിക്രൂരമായി മർദ്ദിക്കുന്നത് എന്തിനാണ് ഇയാളെ? അതുപോലെ തന്നെ ഏതാനും നാൾ മുമ്പാണ് കാട്ടാക്കട, തിരുവനന്തപുരം കാട്ടാക്കട ഡിപ്പോയിൽ ഒരു അച്ഛനും മകളും കൺസെഷന്റെ എന്തോ കാര്യം ചോദിച്ചതിന് അവരെ മർദ്ദിക്കുകയും അതുപോലെ തന്നെ അത് കേസാവുകയും ഒക്കെ ചെയ്തത്. സി ഐ ടി യു ജീവനക്കാരനായിരുന്നു, C I T U party പ്രവർത്തകനായിരുന്നു. അതുകൊണ്ട് അയാളുടെ വിവരമൊന്നുമില്ല, ഇപ്പോൾ നടപടിയൊന്നും എടുത്തു കാണില്ല. വകുപ്പ് നടപടിക്കും സാധ്യത കുറവാണ്. മന്ത്രി ഒന്നുകൂടി ഈ ഒരു വിഷയത്തിൽ കാര്യക്ഷമമായി ഇടപെടണം. ശമ്പളമില്ല, പണമില്ല, അല്ലെങ്കിൽ കൃത്യമായി കാര്യങ്ങൾ നടക്കുന്നില്ല എന്ന് K S R T C ജീവനക്കാർക്ക് പരാതിയുണ്ട്. പക്ഷേ അതിന്റെ ഫ്രസ്ട്രേഷൻ പാവപ്പെട്ട യാത്രക്കാരുടെ മേലല്ല തീർക്കേണ്ടത്. ഇങ്ങനെ മർദ്ദിച്ചു എന്നുള്ള കാര്യം സത്യമാണെങ്കിൽ അടിയന്തരമായി ഇയാളെ സർവീസിൽ നിന്ന് പിരിച്ചുവിട്ട് വേണ്ട അന്വേഷണം നടത്തി ക്രിമിനൽ നടപടി ചട്ടപ്രകാരമുള്ള കേസും മറ്റു കാര്യങ്ങളും എടുത്ത് മുമ്പോട്ട് പോകണം എന്നുള്ള ഒരു എളിയ അപേക്ഷ മാത്രമേ ഉള്ളൂ.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.